എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. main road bus റൂട്ടിനോട് ചേർന്ന് ഒരു സ്ഥലത്തിൻ്റെ തൊട്ടു ബാക്ക് സൈഡിലായിട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള സ്ഥലമുള്ളത്. ഈ സ്ഥലം മുറിച്ച് ലഭിക്കാവുന്ന രീതിയിൽ, ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം മുറിച്ച് ലഭിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലമാണ്. അല്ലെങ്കിൽ ഒരുമിച്ചെടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ വല്ല ഗോഡൗണും കാര്യങ്ങളൊക്കെ പണിയുന്നതിനും, അതുപോലെ തന്നെ നാഷണൽ പെർമിറ്റ്, നിങ്ങൾ ഹൈവേ കാണാം, അതിൽ നിന്ന് പോക്കറ്റ് റോഡിലേക്ക് തിരിയുന്ന ഭാഗം കാണാം. ഈ പ്രധാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടം മുൻപിൽ തന്നെ പഴയ ഒരു കെട്ടിടമുണ്ടായിരുന്നു. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെ വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ടോട്ടലി 25 സെൻറ്റ് സ്ഥലമാണ്. ഇനി വീട് പണിയുന്ന ആളുകൾക്കാണെങ്കിൽ ആവശ്യാനുസരണം നമ്മൾ പ്ലോട്ടുകളാക്കി വിൽപ്പന നടത്താൻ തയ്യാറായിട്ടുള്ള സ്ഥലമാണ്. ഇതുപോലെ വിവിധ പ്രദേശങ്ങളിലെ ചെറുതും വലുതുമായ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമ്മൾ മുൻപേ കണ്ട പ്രധാന റോഡ് എന്ന് പറയുന്നത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിൽ നിന്നും അവിട്ടത്തൂർ വഴി കൊമ്പിടിഞ്ഞാമാക്കൽ പോകുന്ന പ്രധാന റോഡാണ് നമ്മൾ കണ്ടത്. അവിടെ ആ പ്രധാന റോഡിനോട് ചേർന്ന് കണ്ണിക്കര പ്രദേശത്താണ് ഇന്ന് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം നിലവിൽ സ്കെച്ച് പ്രകാരം നമ്മൾ പ്ലോട്ടുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം നമ്മൾ വീട് പണിയുന്നതിന് വേണ്ടി മുറിച്ച് കൊടുക്കുവാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഒരുമിച്ചാണെങ്കിൽ ഒരുമിച്ച് കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ, ഔട്ടത്തൂർ സെൻറ്ററിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ തുമ്പൂർ സെൻറ്റർ ആണെങ്കിൽ 6.5 കിലോമീറ്റർ, മാള 11 കിലോമീറ്റർ, വെള്ളാങ്കല്ലൂർ 9.8 കിലോമീറ്റർ. ഏകദേശം ഇരിഞ്ഞാലക്കുടയുടെയും മാളയുടെയും വെള്ളാങ്കല്ലൂരിൻ്റെയും നടുക്കായിട്ടുള്ള കൊമ്പിടിഞ്ഞാമാക്കൽ ഔട്ടത്തൂർ ഭാഗത്ത് കണ്ണിക്കര പ്രദേശത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് പോക്കറ്റ് പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് നല്ല ഗോഡൗണും മറ്റ് അല്ലെങ്കിൽ ബിൽഡിങ്ങൊക്കെ പണിയാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലമാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ സ്ഥലം ഒരുമിച്ചാണെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് 4 ലക്ഷം രൂപ, നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. മുറിച്ചാണെങ്കിൽ 3.830 സെൻറ്റ്, അത്തരത്തിൽ 3-4 പ്ലോട്ട്, 4 സെൻറ്റ്, അതുപോലെ 1-2 പ്ലോട്ട്, അങ്ങനെ 6 പ്ലോട്ടുകളാക്കി തിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് 5 സെൻറ്റോ 10 സെൻറ്റോ 15 സെൻറ്റോ ആ രീതിയിൽ വേണമെങ്കിലും ആ രീതിയിൽ ലഭ്യമാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്ലോട്ടുകളാണ്.
ഈ പ്ലോട്ട് ആവശ്യക്കാർ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കോൺടാക്റ്റ് ചെയ്യുക. അതനുസരിച്ച് നമുക്കിത് പ്ലോട്ടുകളാക്കി വിൽപ്പന ചെയ്യുന്നതിനും സാധിക്കും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 4.25 ലക്ഷമാണ്. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്.